ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് Ho Oponopono Prayer കൂടുതൽ എഫക്റ്റീവായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. Ho Oponopono പ്രെയറിനെ കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അതായത് ഈ പ്രെയർ എങ്ങനെയാണ് നമ്മളുടെ ഹീലിങ്ങിനായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന്. ആൻഡ് ഒരു ഗൈഡഡ് മെഡിറ്റേഷനും നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. കൂടുതലായിട്ട്, അതായത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പ്രെയർ എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ ആ ഒരു വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗൈഡഡ് മെഡിറ്റേഷൻ പോലെ ഈ ഒരു പ്രെയർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗൈഡഡ് മെഡിറ്റേഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ Ho Oponopono Prayer എന്ന് പറയുന്നത് മാജിക്കൽ പ്രെയർ എന്നാണ് സ്പിരിച്വൽ ജേർണിയിൽ അറിയപ്പെടുന്നത്. ഇത് മാക്സിമം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഹീലിംഗ് ടൂളാണ്. 4 സെൻറ്റൻസുകളാണ്. I am sorry, please forgive me, thank you, I love you. അപ്പോൾ ഈ പ്രെയർ രാവിലെയാണോ ചെയ്യേണ്ടത്, വൈകിട്ടാണോ, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഈ പ്രെയർ ഈ സെൻറ്റൻസുകൾ റിപ്പീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ളത് കുറേ കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ Ho Oponopono Prayer ഏത് സമയത്തും നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് രാവിലെ എന്നോ വൈകിട്ടെന്നോ ഉച്ചയ്ക്കെന്നോ ഒന്നുമില്ല, ഏതൊരു സമയത്തും നമുക്ക് ചെയ്യാൻ തോന്നുന്ന സമയത്ത് ചെയ്യാവുന്നതാണ്. ഇത് എത്ര പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെന്നുള്ളതും ടോട്ടലി നമ്മളുടെ മുകളിൽ ഡിപ്പെൻഡൻ്റ് ആണ്. കാരണം നമ്മളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഏത് സമയത്തും ചെയ്യാം, ഏത് സ്ഥലത്തും ചെയ്യാം. അപ്പോൾ ഓൺലി തിങ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഒരു കാമർ സ്റ്റേറ്റിലായിരിക്കണം, ഒന്ന് കാമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിരിക്കണം. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ, ഏതൊരു സിറ്റുവേഷനിലും ആയിക്കോട്ടെ, ഈ ഒരു പ്രെയർ പറയുമ്പോൾ നമ്മളുടെ എനർജീസിനെ കാമാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രെയർ ഇൻറ്റൻഷൻ വെച്ചിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം, സെൽഫ് ഹീലിങ്ങിന് എങ്ങനെയാണ് Ho Oponopono Prayer ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ 4 സെൻറ്റൻസുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മളെ വിഷ്വലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരിടത്ത് കാമായിട്ടിരിക്കുക, ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം. മെഡിറ്റേറ്റീവ് പോസ്ചറിൽ ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, അതെല്ലാം നോർമലായിട്ടിരുന്നിട്ടും ഈ ഒരു 4 സെൻറ്റൻസുകൾ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ I am sorry പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ലോവർ സെൽഫിലേക്ക് കണക്റ്റ് ആവുകയാണ്. പ്ലീസ് ഫൊർഗീവ് മീ, ക്ഷമിക്കൂ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു ലോവർ സെൽഫിനോടാണ് അത് പറയുന്നത്. I love you and thank you പറയുന്നതും നമ്മളുടെ ലോവർ സെൽഫിനോടാണ്. കാരണം ഇത്ര നാളും ലൈഫിൽ ഈ ഒരു ടൈം പീരീഡ് വരെ നമ്മൾ പല കാര്യങ്ങളിലും ആക്ഷൻ എടുത്തിട്ടില്ലായിരിക്കും. ഒത്തിരി സെൽഫ് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, സെൽഫ് വർത്ത് ഇല്ലാത്ത ഒരാളായിരിക്കാം. അപ്പോൾ എന്തൊക്കെയായാലും ലൈഫിൽ ഇത്ര നാളും എടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾക്ക്, ഒരു സ്റ്റാൻഡിനായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതിനൊക്കെ ആയിട്ടും നമ്മൾ നമ്മളോട് തന്നെ ഈ ഒരു പ്രെയർ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോഡിയിലുള്ള നമ്മളുടെ സോളിനോട് നമ്മൾ പറയുകയാണ്. കാരണം ഫോർ എക്സാമ്പിൾ, നമ്മളുടെ മുമ്പിലുള്ള ഒരാൾ നമ്മളെ വഴക്ക് പറഞ്ഞു എന്ന് വെക്കുക, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചു എന്ന് വെക്കുക. നമ്മൾ വേദനിക്കുമ്പോൾ ഒരു കരച്ചിലിൻ്റെ ഫോമിലൂടെ, ഒരു ആങ്കറിൻ്റെ ഫോമിലൂടെ, അത് നെഗറ്റീവ് ഇമോഷൻ ആയിക്കോട്ടെ പോസിറ്റീവ് ഇമോഷൻ ആയിക്കോട്ടെ, അതിനോട് ബോഡി റിയാക്ട് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ ആത്മാവോ ഈ മാലിന്യങ്ങളെല്ലാം അതിൻ്റെ മുകളിൽ ലെയറുകളായിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ എനർജറ്റിക് ഫീൽഡിലുള്ള ആ ലെയേഴ്സിനെ, ആ ട്രോമാസിനെ, ആ അപ്സെറ്റ്സിനെ ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് നമ്മളോട് തന്നെ ഈ ഒരു പ്രെയർ പറയാവുന്നതാണ്. അടുത്തതായിട്ട് ഫൈനാൻഷ്യൽ ബ്ലോക്ക് ഉള്ളവരെങ്ങനെയാണ് ഈ ഒരു പ്രെയറിനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഫൈനാൻഷ്യൽ ബ്ലോക്ക് എന്ന് പറയുന്നത് മാക്സിമം നമ്മളുടെ സബ് കോൺഷ്യസ് ലെവലിലുള്ള ഒരു ലിമിറ്റഡ് ബിലീഫിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന ഒരു ബ്ലോക്കായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്കറിയില്ല അല്ലേ? അപ്പോൾ ഈ 4 സെൻറ്റൻസ് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ഡിവൈൻ പവർ, ആ ഒരു ഭഗവാൻ അല്ലെങ്കിൽ ആ ഒരു അൾട്ടിമേറ്റ് പവറിനോടാണ് നമ്മൾ പറയുന്നത്. I am sorry എന്ന്, please forgive me, thank you and I love you. കാരണം എനിക്ക് അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു ബ്ലോക്ക് എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയില്ല. സോ I am surrendering. ഞാൻ ടോട്ടലായിട്ട് ആ ഒരു ഡിവൈൻ പവറിൽ സറണ്ടർ ചെയ്യുകയാണ്. എന്നെ ഈ ലൂപ്പിൽ നിന്നും കരകയറ്റണേ എന്നുള്ള ഒരു ഇൻറ്റൻഷനോടെ നമ്മളവിടെ Ho Oponopono Prayer പറയുമ്പോൾ ആ ഒരു ബ്ലോക്ക് ക്ലിയറായി കിട്ടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളിലുള്ള ഏതൊരു ഷാഡോ സെൽഫിന് വേണ്ടിയും ഈ ഒരു Ho Oponopono Prayer ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ ജേർണിയിൽ ഫൊർഗീവ്നെസ് കൊടുക്കാനാണ്. അപ്പോൾ ഫൊർഗീവ്നെസ് കൊടുക്കുക അല്ലെങ്കിൽ Ho'oponopono pray through forgiveness എങ്ങനെയാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്, ഇനിയൊരു സോളിന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. അതായത് നമ്മളെ ഒരാൾ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ അവർക്ക് നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കണം. ആ ഒരു കാര്യം സോളിൻ്റെ ലെവലിൽ, ഒരു സോൾ ലെവലിൽ ആ സോളിലും നമുക്കും ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ let go ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു ഇൻറ്റൻഷൻ അവരുടെ ഹയർ സെൽഫ് നമ്മളുടെ മുമ്പിലുള്ളതായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് അവരോട് ഈ 4 സെൻറ്റൻസുകൾ പറയുന്നതായിട്ട് നമ്മൾ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇത് ഒരു ദിവസം പറഞ്ഞാൽ മതിയോ എന്നുള്ളതായിരിക്കും അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോർമലായിട്ട് വരുന്നത്. ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യത്തിനായിട്ട് മിനിമം ഒരു 10 ദിവസത്തേക്ക് സെയിം തിങ് റിപ്പീറ്റ് ചെയ്യുക. അത് സെൽഫ് ഫൊർഗീവ്നെസ്സിനായിരിക്കാം, ഇനിയൊരാൾക്ക് ഫൊർഗീവ്നെസ് ആയിരിക്കാം, നമ്മളുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയുടെ ക്ലിയറൻസിനായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജിൻ്റെ കാര്യത്തിനായിരിക്കാം, എന്തുമായിക്കോട്ടെ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. അത് എത്രത്തോളം നമ്മൾ ഇമോഷണലി ഫീലായിട്ട് പറയുന്നോ അത്രത്തോളം എഫക്റ്റീവായിരിക്കും. കാരണം നമ്മളിവിടെ ശരിക്കും ചെയ്യുന്നത് എന്താണ്? നമ്മളുടെ ഉള്ളിലെ എനർജറ്റിക് ഫീൽഡിനെ ക്ലെൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഹീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹീലാവുകയാണ് ചെയ്യുന്നത് അല്ലേ? അത് ഒറ്റ പ്രാവശ്യത്തിൽ ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല, അതൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ നടക്കുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് നാളങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മളുടെ എനർജീനെ നമ്മൾ ഹീൽ ചെയ്തു എന്നുള്ളത്. അടുത്തതായിട്ട് ഹോപ്പോനോപ്പോനോ ചെയ്യുമ്പോൾ നമുക്ക് ഇൻറ്റൻസ് ഫീലിങ്സ് വരാറുണ്ട്, ഏതൊരു ഹീലിങ്ങും ചെയ്യുന്നത് പോലെ. അതായത് മേ ബി നമുക്ക് പേർജിങ് സംഭവിക്കാം. പേർജിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കരച്ചിൽ വരും. ഫോർ എക്സാമ്പിൾ, നമ്മൾക്കുള്ള സെൽഫ് ഹീലിംഗ്, സെൽഫ് ഫൊർഗീവ്നെസ്സിന് ഹോപ്പോനോപ്പോനോ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ ലോവർ സെൽഫിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലെ ആ ഒരു ഇന്നർ ചൈൽഡ് വിഷമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇമോഷണൽ പേർജിങ് നടക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ഒരു പേർജിങ്ങിനെ, ഈ ഒരു ഇമോഷണൽ ഇംബാലൻസിനെ കൺട്രോൾ ചെയ്യരുത്. അതായത് അതിനെ ഫീലാവുക, ആ ഒരു ഇമോഷനെ ഫീലായിട്ട് അതിനെ റിലീസ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും റിലേഷൻഷിപ്സിലൊക്കെയും ശരിയാവാനായിട്ട് ഈ ഒരു ഹോപ്പോനോപ്പോനോ ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കുമ്പോഴായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ഫൊർഗീവ്നെസ് എന്ന് പറഞ്ഞാൽ ഇനി ഒരാൾക്ക് ഫൊർഗീവ്നെസ് കൊടുക്കുമ്പോൾ റിലേഷൻഷിപ്സ് ഇഷ്യൂസൊക്കെ ക്ലിയർ ആക്കാനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളൊരിക്കലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ശരിയാവണമെന്നല്ല നമ്മളവിടെ വിചാരിക്കുന്നത്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മൾക്ക് ട്രിഗർ തരില്ല എന്നല്ല, നമ്മളുടെ എനർജറ്റിക് ഫീൽഡിനെ നമ്മൾ ക്ലെൻസ് ചെയ്ത് നമ്മൾ ആരെന്ത് ട്രിഗർ തന്നാലും നമ്മളിലത് നമ്മളുടെ ഇമോഷണൽ ബീയിങ്ങിനെ, നമ്മളുടെ ഇമോഷണൽ എനർജറ്റിക് ഫീൽഡിനെ എഫക്റ്റ് ആവാത്ത തരത്തിൽ നമ്മളുടെ എനർജി പോസിറ്റിവിറ്റിയിലേക്ക് വരുന്നതിനാണ് ഈ ഒരു ഹീലിംഗ്. ഈ ഒരു ഹീലിംഗ് എന്നല്ല, ഏതൊരു ഹീലിംഗും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇനിയൊരു സോള്, നമ്മൾ ആ ഒരു ഫൊർഗീവ്നെസ് കൊടുക്കുന്ന സോൾ അല്ലെങ്കിൽ ഇനിയൊരു ഇൻറ്റൻഷൻ വെച്ച് ചെയ്യുന്ന ഒരു കാര്യത്തിൽ മറ്റൊരു സോളിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരുമ്പോൾ അവരിൽ മാറ്റം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യരുത്. ഓൺലി തിങ്, നമ്മളൊരു ഹയർ വൈബ്രേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര എഫക്റ്റ് ആവാറില്ല. അതാണ് ശരിക്കും ഈ ഒരു ഹീലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളവർക്ക് മാത്രമല്ല, ഏതൊരു സോളിനും ഈ ഒരു ഹീലിംഗ് ടൂൾ അല്ലെങ്കിൽ ഹീലിംഗ് ടെക്നിക്ക് അവരുടെ ഇമോഷണൽ വെൽബീയിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇടയ്ക്ക് ഇനിയൊരു ചോദ്യം വന്നിരുന്നത്, ഒരു ഡൗട്ടായിട്ട് വന്ന ചോദ്യമാണ്, Ho Oponopono Prayer മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ ഹീലാകുമോ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എന്നുള്ളത്. ഇതിന് ഉള്ള ഉത്തരം എന്താന്ന് പറഞ്ഞാൽ, ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളവർ മാസ്റ്റർ സോൾസ് ആയിരിക്കും അല്ലേ? അത്രയധികം ഒരു കർമ്മയെ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതായത് ക്ലെൻസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അവരിൽ അത്രയധികം ട്രാമാസ് കാണും, അത്രയധികം ഇമോഷണൽ ഇംബാലൻസുകൾ കാണും, അല്ലെങ്കിൽ അപ്സെറ്റ്സൊക്കെയോ അത്രയധികം കാണും. അതായത് ഈ ലൈഫ് ടൈമിലായിരിക്കാം അവർ അത്രയും നാൾ ക്യാരി ഔട്ട് ചെയ്തുകൊണ്ട് വന്ന പല പാസ്റ്റ് ലൈഫിൻ്റെ ഇഷ്യൂസും നമ്മൾ ഇതിലൂടെ ഹീലാക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹൊപ്പോനോപ്പോനോ ട്വിൻ ഫ്ലെയിംസിന് എല്ലാ തരത്തിലുള്ള അപ്സെറ്റ്സിൽ നിന്നും ബ്ലോക്സിൽ നിന്നും ഹീലാകാൻ ഹെൽപ്ഫുള്ളാണ്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഇന്നർ വർക്ക് തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. ഇന്നർ വർക്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതല്ല എങ്കിൽ ചാനലിൽ 3 വീഡിയോസുണ്ട്, അത് കാണാവുന്നതാണ്. മൂന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഹീലിങ്ങിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ 4 സെൻറ്റൻസുകളിലൂടെ, 4 സിമ്പിൾ സെൻറ്റൻസുകളിലൂടെ ഒരു മാജിക്കൽ വേയിൽ നമ്മളുടെ സോളിനെ ഹീലാക്കി നമ്മളെ ഒരു ഹയർ വൈബ്രേഷനിൽ നിർത്തിക്കൊണ്ട് ലോവർ വൈബ്രേഷനിലുള്ള തിങ്സിനെ, പേഴ്സൺസിനെ, സിറ്റുവേഷൻസിനെ ഒക്കെയും നമ്മളുടെ ഒരു ജേർണിയിൽ നിന്നും അതായത് നമ്മളോട് അലൈനാവാത്ത എല്ലാ കാര്യങ്ങളെയും നമ്മുടെ ഈ ഒരു ജേർണിയിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യാനായിട്ട് Ho Oponopono Prayer ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ തന്നിരിക്കുന്ന ഇൻഫർമേഷൻ ഹെൽപ്ഫുള്ളാണെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ പെയ്ഡ് കൗൺസിലിംഗ് സെഷൻസിന്, ഹീലിംഗ് സെഷൻസിനായിട്ട്, റേക്കി ഹീലിംഗ് സെഷൻസിനായിട്ട്, ആകാശിക് റെക്കോർഡ് റീഡിങ്ങിന്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പിക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you so much. Stay blessed.